ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് വളരെ സോഫ്റ്റായ വളരെ സ്വാദുള്ള നല്ല ഒരു പേപ്പറപ്പമാണ്. സോഡയോ ഈസ്റ്റോ ഒന്നും ചേർക്കാതെയാണ് നമ്മളിത് തയ്യാറാക്കുന്നത്. തലേ ദിവസമൊന്നും അരച്ച് വെക്കാതെ തന്നെ നമുക്കിതേപോലെ നല്ല പേപ്പർ പോലെ മടക്കിയെടുക്കാവുന്ന ചെറിയ ചെറിയ അപ്പം ഉണ്ടാക്കിയെടുക്കാം. അതിനുവേണ്ടി ഒരു ഗ്ലാസ് പച്ചരി ഒരു അഞ്ച് മണിക്കൂർ നന്നായിട്ടൊന്ന് കുതിർത്തിയതിന് ശേഷം അതൊന്ന് മാറ്റി വെക്കുക. ഇനി നമുക്ക് വേണ്ടത് ഒരു കരിക്കാണ്. കരിക്കിലാണ് നമ്മളിത് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ കരിക്കൊന്ന് വെട്ടിയെടുക്കാം. നല്ല ഇളം കരിക്കാണ് ഏറ്റവും നല്ലത്. നല്ല സ്വാദുമായിരിക്കും, പെട്ടെന്ന് ഇത് പൊങ്ങി വരാനായിട്ട് സഹായിക്കുകയും ചെയ്യും. അപ്പോൾ നമുക്ക് അരി ഒന്ന് ഊറ്റിയെടുക്കാം. ഒരു സ്ട്രെയിനറിൽ വെച്ച് വെള്ളമെല്ലാം ഊറ്റിയതിന് ശേഷം മിക്സിയുടെ വലിയ ജാറിലേക്ക് നമുക്കതൊന്ന് ഇട്ട് കൊടുക്കാം. കരിക്കിൻ്റെ വെള്ളം ഉപയോഗിച്ചാണ് നമ്മളിത് അരച്ചെടുക്കുന്നത്. മിക്സിയുടെ വലിയ ജാറിലേക്ക് എല്ലാം മാറ്റിയിട്ടുണ്ട്. ഇനി ഈ കരിക്ക് ഇതേപോലെ ഒരു സ്പൂൺ കൊണ്ട് ഇതുപോലെ കോരിയെടുത്ത് അത് മുഴുവനും നമുക്ക് അതിലേക്ക് ചേർക്കാം. അപ്പോൾ ഒരു ഗ്ലാസ് പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. അതിനുവേണ്ടി ഒരു കരിക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഇളം കരിക്കാണ് ഏറ്റവും നല്ലത്. പെട്ടെന്ന് തന്നെ പൊങ്ങി വരും. നല്ലൊരു ഗ്യാസ് ഫോം ചെയ്യും ഈ ചെറിയ ഇളം കരിക്കിന്. അപ്പോൾ നമ്മളെല്ലാം അതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഒരു നുള്ള് ജീരകവും കൂടി ഇട്ട് കൊടുക്കാം, ഒരു ടേസ്റ്റിനും മണത്തിനും വേണ്ടി. ഇനി നമുക്ക് പ്രധാന ഇൻഗ്രീഡിയൻസാണ് ഈ കരിക്കിൻ്റെ വെള്ളം തന്നെ. ആ വെള്ളം ഒഴിച്ചാണ് നമ്മളത് അരച്ചെടുക്കുന്നത്. അപ്പോൾ അത് വെള്ളം ഒഴിച്ച് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. വെള്ളം അധികം വെക്കരുത്, ആ അരിയുടെ ഒപ്പം നിൽക്കുന്ന അതിൽ അരച്ചെടുക്കുക. വെള്ളം ഒഴിച്ചാൽ മതി. എന്നിട്ട് നന്നായിട്ടത് അരച്ചു കൊണ്ടുവരാം. അപ്പോൾ അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെള്ളം കൂടി പോരുത്. നമ്മുടെ ആ മിക്സിയുടെ ജാറ് കൂടി കഴുകി ആ വെള്ളം കൂടി, കരിക്കിൻ്റെ വെള്ളം ബാക്കിയുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ആ ജാറും കൂടി കഴുകി ഒഴിച്ചു വെച്ചിട്ടുണ്ട്. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ അപ്പത്തിന് കലക്കി വെക്കണ പോലെ ഇതേപോലെ കലക്കി വെക്കുക. എന്നിട്ട് നമ്മൾ സ്പൂൺ കൊണ്ട് ഇതേപോലെ നന്നായിട്ടൊന്ന് വെട്ടി വെക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇത് പൊങ്ങി കിട്ടും. നല്ല കരിക്കായിരിക്കണം. വാടിയ കരിക്കാണെങ്കിൽ പെട്ടെന്ന് പൊങ്ങൂല. നല്ല ഫ്രഷായ കരിക്കാണെങ്കിലാണ് ഇത് നന്നായിട്ട് പൊങ്ങണം. ഇപ്പോൾ രണ്ട് മണിക്കൂർ വെച്ചപ്പോൾ തന്നെ ഇത് നന്നായിട്ടൊന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. നമ്മൾ ഈസ്റ്റിട്ട് പൊക്കണ പോലെ പൊങ്ങി പോകുന്നില്ല പുറത്തേക്ക്, ഇത്രയേ പൊങ്ങുള്ളൂ. അപ്പോൾ നല്ല സോഫ്റ്റായിരിക്കും, നല്ല സ്മൂത്തായിരിക്കും നമ്മുടെ അപ്പം. ഇനി അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്ക് ഉടനെ തന്നെ അപ്പം ഉണ്ടാക്കാം. നല്ല സ്വാദുള്ള ഒരു അപ്പമാണ് ഈ കരിക്ക് കൊണ്ടുണ്ടാക്കുന്ന ഈ അപ്പം. അപ്പോൾ നന്നായിട്ടത് പൊങ്ങി വന്നിട്ടുണ്ട്. പക്ഷെ പൊങ്ങി പോകില്ല, ഈസ്റ്റ് സോഡയൊക്കെ ഇട്ട് പൊക്കണ പോലെ വെക്കാൻ പറ്റില്ല. എന്നിട്ട് നമുക്കൊരു പാൻ വെക്കാം. പാൻ നന്നായിട്ട് ചൂടാവുമ്പോൾ ഓരോ തവി ബാറ്റർ ഒഴിച്ചു കൊടുക്കാം.
ഇതധികം പരത്തണ്ട, പരത്തി കഴിഞ്ഞ് ഇത് പരത്തി കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് പൊട്ടിപ്പോവും. അത്രയും സോഫ്റ്റാണിത്, വളരെ സോഫ്റ്റാണ്, വളരെ കനം കുറഞ്ഞാണ്. നമ്മൾ പേപ്പറിൻ്റെ പോലെയാണ് നമ്മൾക്ക് ഇതിന് ഒട്ടും വെയിറ്റില്ലാത്ത ഒരു അപ്പമാണ്. അപ്പോൾ നമുക്കൊന്ന് അതിന് ബബിളൊക്കെ വന്നു കഴിയുമ്പോൾ ഒന്ന് അടച്ചു വെക്കാം. ഒരു മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ അപ്പം റെഡി ആയിട്ടുണ്ടാവും. എന്ത് ഭംഗിയാന്ന് നോക്കിയേ, നല്ല സൂപ്പർ അപ്പമാണ്. നല്ല ബബിളൊക്കെ വന്ന് നല്ല സൂപ്പറായിട്ടുള്ള അപ്പം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് എല്ലാം റെഡിയാക്കി എടുക്കാം. അപ്പോൾ വഴിവക്കിലൊക്കെ എപ്പോഴും കരിക്കൊക്കെ വിൽക്കാനുണ്ടാവുമല്ലോ. അങ്ങനെ ഇടയ്ക്ക് ഒരു കരിക്കൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്ന് ഇതേപോലെ നമുക്ക് അപ്പം ഉണ്ടാക്കാം. അപ്പം അധികം പരത്തരുത്, പരത്തി കഴിഞ്ഞാൽ അത് പൊട്ടിപ്പോവും. അപ്പം ഇതേപോലെ കുട്ടി കുട്ടി അപ്പം ഉണ്ടാക്കുമ്പോൾ നല്ല സ്വാദാണ്. ഇത് വെറുതെ ചുരുട്ടി കഴിക്കാനും നല്ലതാണ്. കറി ഉണ്ടെങ്കിലും കഴിക്കാം, കറി ഇല്ലെങ്കിലും കഴിക്കാം. ഇത്തിരിയും കൂടി മധുരമൊക്കെ ഇടണമെങ്കിൽ, ഇത്തിരി കൂടി പഞ്ചസാര ഇടണമെങ്കിൽ നമുക്ക് ഒട്ടും കറിയൊന്നും ഇല്ലാതെ തന്നെ കഴിക്കാൻ പറ്റും. ഇതുപോലെ എല്ലാം ഞാൻ റെഡിയാക്കി എടുക്കുന്നുണ്ട്. നല്ല ഭംഗിയുള്ള നല്ല കുട്ടി അപ്പം നമുക്കങ്ങനെ റെഡിയാക്കി എടുക്കാം. ഈ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലെ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. ഇതേപോലെ ഞാൻ എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. നല്ല അടിപൊളി അപ്പമാണ്. ഇതേപോലെ നമ്മൾ ചുരുട്ടിയെടുത്താൽ വളരെ വളരെ കനം കുറഞ്ഞ് പേപ്പറിൻ്റെ അത്ര പോലെ ഉണ്ടാവില്ല. നമുക്ക് കഴിച്ചു നോക്കാം. ഇപ്പം ഞാൻ വെള്ളക്കടലയാണ് വെച്ചേക്കണം, അതുകൊണ്ട് അത് കൂട്ടി കഴിക്കാം. അപ്പം ഞാൻ മധുരം കുറച്ചിട്ടുകൊണ്ട് ഇത്തിരി കടലക്കറിയും കൂട്ടിയാണ് കഴിക്കുന്നത്. മധുരം കൂടുതലിടണമെങ്കിൽ നമുക്ക് വെറുതെ കഴിക്കാം. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.